കാറ്റഗറി മൂന്നിൽ ഉൾപ്പെടുന്ന ആഴമുള്ള പതിമൂന്ന് മുറിവുകൾ കുട്ടിക്കുണ്ടായിരുന്നു. തലച്ചോറിൽ വിഷബാധയേറ്റതാണ് മരണകാരണം. തലയിലും ചുണ്ടിലുമുണ്ടായ മുറിവാണ് വാക്സിൻ ഫലപ്രദമാകാത്ത സാഹചര്യം ഉണ്ടാവാൻ ഇടയാക്കിയതെന്ന് medical college principal doctor K G Sajith കുമാറും കമ്മ്യൂണിറ്റി മെഡിസിൻ മേധാവി ഡോക്ടർ എ അസ്മയും പറഞ്ഞു.
അപ്പോൾ കാറ്റഗറി ത്രീ എന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് തലയിൽ തന്നെ നാല് ആഴത്തുള്ള മുറിവുകളുണ്ടായിട്ടുണ്ട് സ്കാൽപ്പിൽ. അതേപോലെ ലിപ്സിലും ഉണ്ട് മുറിവ്, ഷോൾഡറിലുണ്ട്, കാലുകളിലുണ്ട്. അപ്പോൾ ഇത്രയും മുറിവ് പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈറസ് ഈ നെർവ് എൻഡിങ്ങിൽ, ഈ നെർവിൽ വന്നു കഴിഞ്ഞാലാണ് ഇപ്പോൾ എപ്പോഴും കടിയുടെ ഡെപ്ത് അനുസരിച്ച് നെർവിന് ഡയറക്റ്റ് ഇഞ്ചുറി വരിക. നെർവിന് ഞരമ്പിന് അതിന് കിട്ടിക്കഴിഞ്ഞാൽ ഈ വൈറസ് ഇപ്പം മുഖത്ത് തലയിലൊക്കെ കിട്ടുമ്പം ബ്രെയിനുമായിട്ടുള്ള അടുപ്പം ദൂരം വളരെ കുറയും. അപ്പം അതിൻ്റെ മൂവ്മെൻറ്റ് ഫാസ്റ്റാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ബ്രെയിനിലേക്ക് എത്തിപ്പെടാം. അത് മുറിവ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വീട്ടിൽ തന്നെ, ഇപ്പം നമ്മൾ പുറത്താണെങ്കിൽ അവിടെ നിന്ന് തന്നെ കഴുകണം, അതാണ് പ്രധാനം. അപ്പോൾ അതിൽ കുറേ വൈറസൊക്കെ ഒലിച്ച് പോയിക്കോളും, അത് ശരീരത്തിനുള്ളിലേക്ക് കയറുന്നത് പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് എടുത്ത് ഓടുകയാണ് ചെയ്യുന്നത്.
കടിയേറ്റ ഭാഗത്ത് നിന്ന് നാഡികളിലൂടെയാണ് വൈറസ് തലച്ചോറിനെ ബാധിക്കുക. അതിനാൽ മുഖത്തും മറ്റും കടിയേറ്റാൽ പെട്ടെന്ന് വൈറസ് തലച്ചോറിനെ ബാധിക്കാനിടയാക്കും. തലയിലും മുഖത്തും മൃഗങ്ങളുടെ കടിയേറ്റാൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ കടിയേൽക്കുന്നതിനേക്കാൾ ഗുരുതരമാണ്. നായയടക്കമുള്ള മൃഗങ്ങളുടെ കടിയേറ്റാൽ കടിയേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകലാണ് പ്രാഥമിക ചികിത്സ. ഇത് പ്രധാനമാണ്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഇങ്ങനെ കഴുകണം. ഇതിലൂടെ മുറിവുകളിൽ നിന്ന് വൈറസിനെ ഒഴിവാക്കാനും അതുവഴി വൈറസ് നാഡികളെ ബാധിക്കുന്നത് തടയാനും സാധിക്കും. പ്രാഥമിക ചികിത്സ സംബന്ധിച്ച് ജനങ്ങൾക്ക് അവബോധം നൽകണമെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. Zee Malayalam news, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.